ചേച്ചി വിഷമിക്കല്ലേ, ഇവിടെ ഞാൻ എന്താ ചെയ്യുക? നന്ദൻ അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ നിന്നു. നന്ദനെ അവൾക്ക് നേരത്തെ അറിയാൻ കേട്ടോ, കണ്ടിട്ടുണ്ട് മോള്. സുശീല മുഖവും കണ്ണും സാരിത്തലപ്പ് കൊണ്ട് അമർത്തി തുടച്ചിട്ട് പറഞ്ഞു. എന്നെയോ? എങ്ങനെ അറിയാം? ഞാൻ കണ്ടതായി ഓർക്കുന്നില്ല. നന്ദൻ ആലോചനയോടെ പറഞ്ഞു. മോള് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവളുടെ സൈക്കിളിൽ ആരുടെ സ്കൂട്ടർ തട്ടി ഒന്ന് വീണു. അന്ന് അവളെ പിടിച്ചുയർത്തി വീട്ടിൽ കൊണ്ട് വന്ന് വിട്ടതൊക്കെ അവൾക്ക് ഓർമ്മയുണ്ട് കേട്ടോ. മോനെ കണ്ടിട്ട് വീട്ടിൽ വന്ന അന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ, നന്ദൻ നെറ്റിൽ വിരലൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആറു വർഷത്തോളമായില്ലേ മോനെ, അതാവും. ഉം നന്ദൻ ഒന്ന് മൂളി. ഞാൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് മോനെന്റെ കുഞ്ഞിനെ വേണ്ടാന്ന് തോന്നുന്നുണ്ടോ? സുശീല നന്ദനെ വല്ലായ്മയോടെ നോക്കി. ചേച്ചി ഈ കാര്യങ്ങളൊന്നും എന്നോടാരും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എനിക്കിതൊക്കെ അറിയാമെന്ന് നമ്മൾ രണ്ടുപേരും അല്ലാതെ മറ്റാരും അറിയണ്ട. മോൾ ഇതൊക്കെ പറയാൻ കരുതി തന്നെ വന്നതാണ് കുഞ്ഞെ. പക്ഷെ ആള് മോനാണെന്ന് മനസ്സിലായത് കൊണ്ടാവും അവൾക്ക് പറയാൻ കഴിയാതെ പോയത്. നന്ദനോട് പറയുമ്പോൾ അവർക്ക് ശരിക്കും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ചേച്ചി അതിന് വിഷമിക്കൊന്നും വേണ്ട. നമ്മുടെ ശരീരത്തിന് വയ്യാകെ വരും പോലെ തന്നെ മനസ്സിനും വരും. ഇവിടെ മാളുവിന്റെ മനസ്സ് വേദനിച്ചത് ആരും മനസ്സിലാക്കിയില്ല. അതൊരു ചെറിയ രോഗാവസ്ഥയിലായി, അത്രയേ ഉള്ളൂ. സുശീല പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ പതിപ്പിച്ചു എങ്കിലും അവരോട് നിസ്സാരതയോടെ പറഞ്ഞു. ആവും, അല്ലെങ്കിലും അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ ആർക്കും വേണ്ട. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ച് അവർ വീണ്ടും പറഞ്ഞു. ആരാണ് പറഞ്ഞത് മാളുവിന് അമ്മയില്ലെന്ന്? ഇപ്പൊ അവളെക്കുറിച്ച് ഓർത്ത് കണ്ണു നിറയ്ക്കുന്ന ചേച്ചി അവളുടെ അമ്മ തന്നെയാണ്. ഒരമ്മയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയും. നന്ദൻ പറഞ്ഞത് കേട്ട് സുശീല വിങ്ങിപ്പൊട്ടി. ചേച്ചി ഇനി കരയരുത്, മാളുവിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ ചേച്ചി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇനി ആരോടും, അതിപ്പോ എന്റെ സഹോദരങ്ങളോടായാലും മാളുവിനോടായാലും പറയണ്ട കേട്ടോ. നന്ദൻ തലമുടി ഒന്ന് ഒതുക്കിക്കൊണ്ട് സുശീലയോട് പറഞ്ഞു. മോനെ, കുറച്ച് കഴിയുമ്പോൾ നിന്റെ വീട്ടുകാർക്ക് ഇതൊക്കെ മനസ്സിലാവൂലേ? അതന്നല്ലേ, അത് ഞാൻ നോക്കിക്കൊള്ളാം ചേച്ചി, ഇപ്പൊ പറയണ്ട. ആവശ്യം വരികയാണെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞോളാം. നന്ദൻ ഉറച്ചൊരു തീരുമാനം പോലെ പറഞ്ഞതോടെ സുശീല പിന്നെ ഒന്നും മിണ്ടിയില്ല. ആ അമ്പലനടയിൽ നിന്ന് യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ സുശീലയ്ക്കും നന്ദനും ഒരുപോലെ സന്തോഷം തോന്നി. അച്ഛനിത് എന്ത് ഭ്രാന്താണ് ചെയ്യാൻ പോകുന്നത്? മാളുവിന്റെ കല്യാണം തീരുമാനിച്ചതോ പറഞ്ഞില്ല, എന്നിട്ട് വലിയ വീമ്പ് പറഞ്ഞ് കെട്ടിക്കുന്നതോ? ഒരു രണ്ടു മുറി ഇടുങ്ങിയ വീട്ടിൽ താമസിക്കുന്ന പെയിന്റ് പണിക്കാരൻ, അതും രണ്ട് സഹോദരിമാരെ നോക്കണം, കൂടെ വയസ്സായ ഒരു തള്ളയും. അല്ല, ഇവൾക്ക് ഭ്രാന്താണെന്ന് അറിഞ്ഞു തന്നെയാണോ അവൻ കെട്ടാൻ വന്നത്? അല്ല, അതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പണം കിട്ടുമല്ലോ. അതുണ്ടെങ്കിൽ ആ ദരിദ്രവാസിക്ക് ഭ്രാന്തിപ്പെണ്ണായാലും മതിയാവും. മാളുവിന്റെ കാര്യം ആരോ പറഞ്ഞറിഞ്ഞിട്ട് വിനയന്റെ ഒപ്പം വന്ന വിദ്യയുടേതാണ് ഈ തുള്ളൽ. ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന വിനയനെ വാസുദേവൻ ഒന്ന് നോക്കി. പൊട്ടിത്തെറിക്കാൻ പാകത്തിനിരിക്കുന്ന വിച്ചുവിന്റെ കയ്യിൽ വാസുദേവൻ മുറുകെ പിടിച്ചു. പിന്നെ വിദ്യയ്ക്ക് നേരെ തിരിഞ്ഞു. ആ, അപ്പൊ എന്റെ മൂത്ത മരുമകളുടെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം, എനിക്ക് മുമ്പുണ്ടായിരുന്ന ഭ്രാന്ത് ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു വിവാഹം മതിയെന്ന് എന്റെ കുഞ്ഞിനെന്ന് ഞാൻ തീരുമാനിച്ചത്. പിന്നെ നിന്നെ അറിയിക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. നിനക്ക് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ നീ ചെയ്യ്. പിന്നെ നന്ദന്റെ വീട്, ജോലി, അവന്റെ പ്രാരാബ്ദം, വലിയ വീടും ജോലിയും പണവും ഒറ്റ മകനുമായ നല്ലൊരു യോഗ്യനെന്നും പറഞ്ഞ് എന്റെ മൂത്ത മകനും ഭാര്യയും കൂടെ കൊണ്ടുവന്ന ഒരു ചെറ്റ, അവനേക്കാൾ യോഗ്യതയുണ്ട് നന്ദന്.
പിന്നെ എന്റെ മകളുടെ ഭ്രാന്ത്, അതൊരു പേ പിടിച്ച പട്ടിയുടെ കൂടെയുള്ള ജീവിതത്തിന് കിട്ടിയ സമ്മാനമാണ്. അത് സ്നേഹിക്കാൻ അറിയുന്ന ഒരുത്തന്റെ തണലിൽ അവന്റെ സ്നേഹവും കരുതലും അറിഞ്ഞു ജീവിക്കുമ്പോൾ മാറിക്കൊള്ളും. ഇനി വിദ്യാരാജശേഖരന് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? വാസുദേവൻ കടുത്ത ശബ്ദത്തിൽ ചോദിച്ചു. എന്റെ ആങ്ങളയുടെ കുറ്റമല്ല നിങ്ങളുടെ മകളിങ്ങനെ ആയത്. അവൾക്കൊരു ഭാര്യയുടെ കടമയും കർത്തവ്യവും എന്താന്ന് അറിഞ്ഞുകൂടാന്ന്. അവൻ തൊടുന്നതും കൂടെ കിടക്കുന്നതും അവൾക്ക് അറപ്പാണെന്ന്. നിർത്തിക്കോ, നിങ്ങളൊരാണാണോ? ഏട്ടനെന്ന് പറയാൻ പോലും അറയ്ക്കുന്നു. നിങ്ങളുടെ ഈ പെണ്ണുമ്പോൾ അച്ഛനോടാണ് സംസാരിക്കുന്നത്. എന്തുമാതിരി വാക്കുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്? ഛേ, വിളിച്ചോണ്ട് പോവാൻ നോക്ക്. ഇനി മേലെ ഇവരെയും കൂട്ടി അച്ഛനുണ്ടെന്നോ കൂടപ്പിറപ്പുകളുണ്ടെന്നോ പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരരുത്, പ്ലീസ്. തൊഴുകൈയോടെ വെച്ചു വിനയനോട് പറഞ്ഞു. പിന്നെ വെട്ടിത്തിരിഞ്ഞ് പടികൾ ഓടിക്കയറി മുകളിൽ ചെല്ലുമ്പോൾ കണ്ടു ഹാളിലെ ദിവാനി പേടിച്ചു വിറച്ചുകൊണ്ട് സുശീലാമ്മയുടെ മടിയിൽ മുഖം പൂഴ്ത്തി വെച്ച് ഇരു കൈകൾ കൊണ്ട് ചെവി പൊത്തിക്കിടക്കുന്ന മാളുവിനെ. വിച്ചു പതിയെ അവർക്കരികിലേക്ക് ചെന്നു. മോളെ, മാളൂട്ടി. വിച്ചുവിന് സങ്കടം നെഞ്ചിക്കാനത്ത് തൊണ്ട വേദനിച്ചാൽ എന്ന പോലെ ശബ്ദം അടഞ്ഞു. അവരോട് പോകാൻ പറയൂ ഏട്ടാ, എനിക്ക് പേടിയാണ്, അവരൊക്കെ എന്നെ നോവിക്കും. പോവാൻ പറയൂ, പ്ലീസ് പ്ലീസ്. ഇരു കൈകൊണ്ടും ചെവി മൂടി പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ച് അവരുടെ മടിയിൽ കൂനിക്കൂടി കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു. പോയി മോളെ, അവരൊക്കെ ഏട്ടൻ പറഞ്ഞു വിട്ടു. മോളിങ്ങി വാ, നമുക്ക് റൂമിൽ പോകാം. ഏട്ടൻ ഉണ്ടല്ലേ മാളുവിന്റെ കൂടെ, പിന്നെ എന്തിനാ അവരെ പേടിക്കുന്നത്? അവർക്കരികിലിരുന്ന് അവളുടെ നെറുകയിൽ തലോടി പറയുമ്പോൾ വിച്ചുവിന്റെ ഉള്ളിൽ അവൾക്ക് വേണ്ടിയിരുന്ന സമയത്തൊന്നും ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയായിരുന്നു. അപ്പൊ ഇറങ്ങുവല്ലേ രണ്ടാളും? വിച്ചു മുകളിൽ കയറിപ്പോയതും വാസുദേവൻ വിനയനെ നോക്കി ചോദിച്ചു. ഈ വീട് ഞങ്ങൾക്കും കൂടെ അവകാശമുള്ളതല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇറങ്ങിപ്പോകുന്നത്? വിദ്യ വാസുദേവന്റെ ചോദ്യം ഇഷ്ടപ്പെടാതെ ചീറ്റപ്പുലിയെ പോലെ ചീറി. അയ്യോ, അതറിഞ്ഞില്ലേ, ഇവന് പെട്രോൾ പമ്പും ടൗണിലെ ഫ്ളാറ്റും വേണമെന്ന് നീ നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ അതെഴുതി തന്നപ്പോൾ ഈ വീടും തുണിക്കടയും വിച്ചുവിന് കൊടുത്തു. അത് നല്ല ഒന്നാന്തരം വിലയാതരം. ഇനി അതിൽ അവകാശം ആർക്കെങ്കിലും വേണമെങ്കിൽ വിച്ചു തരണം. പുച്ഛച്ചിരിയോടെ വാസുദേവൻ ഇരുവരെയും നോക്കി. അമ്പാടിയിൽ നിന്നും കടുത്ത ദേഷ്യത്തോടെ ഇറങ്ങുമ്പോൾ മാളുവിന്റെ വിവാഹം നടത്തിക്കില്ല എന്ന തീരുമാനത്തിലെത്തിയിരുന്നു വിദ്യ. അവൾ അങ്ങനെ ഇപ്പൊ നന്നായി ജീവിക്കണ്ട. വിനുവേട്ടനെ പരിചയമായ കാലം മുതൽ കേൾക്കുന്ന പേരാണ് മാളു. ആർക്കും അവളോട് എടുത്തു പറയാൻ തക്ക സ്നേഹമുണ്ടെന്ന് ആദ്യമൊന്നും തനിക്ക് തോന്നിയിരുന്നില്ല. എന്നാൽ പിന്നീട് മനസ്സിലായി എന്തു എവിടെയും അവൾക്കായി ആങ്ങളമാരും അച്ഛനും തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണെന്ന്. അതോടെയാണ് അവളെ ആ വീട്ടിൽ നിന്നും അകറ്റിയത്. അതുപോലെ ഒരു കല്യാണത്തിന്റെ പേരിൽ ഈ നാട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടത്. ചത്തുപോകാതെ നാശം പിടിച്ചവൾ വീണ്ടും മടങ്ങി വന്നു. പക്ഷെ അപ്പോഴും എനിക്ക് സന്തോഷം തന്നെയായിരുന്നു. കാരണം മാളുവിന്റെ മാനസിക നില തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാ പ്രതീക്ഷകളും തകർന്നു. ഭ്രാന്തിയായിട്ടും അവൾക്കൊരു വിവാഹം, പണം ഇല്ലെന്നേ ഉള്ളൂ. അയാൾ ആ നന്ദന്റെ കൂടെ ഇവൾ ഹാപ്പി ആയാലോ? നടക്കില്ല മാളു, നിന്റെ വിവാഹം നടത്തിക്കില്ല ഈ വിദ്യ. അതിനല്ല ഞാൻ ഇത്രയും കാലവും പാടുപെട്ടത്. മനസ്സിൽ മുരണ്ടുകൊണ്ട് അവൾ സീറ്റിൽ ചാഞ്ഞിരുന്നു. കണ്ണുകൾ അടച്ചു പുലമ്പുന്നവളെ കാണെ ഇനി ഇവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടു എന്നോർത്ത് വിനയന് പേടി തോന്നി. വിദ്യേ, നീ അത് വിട്ടേക്ക്, നിന്റെ കൂടെ ഞാനില്ലേ, പിന്നെന്താ? അവളെ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം അവൻ അവളുടെ കൈകളെ മുറുകെ പിടിച്ചു. പറ്റില്ല പറ്റില്ല, നിങ്ങളുടെ അച്ഛന്റെ അഹങ്കാരം, അയാൾക്ക് ഇതുവരെ ഇല്ലാത്ത വാക്ചാതുര്യം, അതൊന്നും ഇനിയും വേണ്ട. അയാളുടെ മകൾ സന്തോഷിക്കാൻ ഞാൻ ഇനി ഒരിക്കലും സമ്മതിക്കൂല.
പകയോടെ അവന്റെ കൈ തട്ടിയെറിഞ്ഞ് പറയുന്നവളെ നോക്കി ഈ കാർ മുന്നിൽ എവിടെയെങ്കിലും ഇടിച്ച് അവളെ അവസാനിപ്പിച്ച് സ്വയം തന്നെ അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചു വിനയൻ. എന്നാൽ ഇതൊന്നും അറിയാതെ വീട്ടിലെ ജോലിക്കാരിയോടൊപ്പം കഴിയുന്ന ഒരു നാലു വയസ്സുകാരിയെ ഓർക്കവേ നിസ്സഹായനായി അവൻ. നാളെ അവളും മറ്റൊരു മാളു ആയാലോ? വേണ്ട വേണ്ട, ഒന്നും വേണ്ട. വിനയൻ തളർച്ചയോടെ കാർ ഒതുക്കി സ്റ്റിയറിംഗിൽ മുഖം ചേർത്ത് കിടന്നു. അച്ഛന് തോന്നുന്നുണ്ടോ ആ സ്ത്രീ അടങ്ങിയിരിക്കുമെന്ന്? അവരാദ്യം ചെയ്യുക നന്ദേട്ടനെ കാണുകയാവും. മാളുവിന്റെ ഈ അവസ്ഥയൊക്കെ മോശമായ രീതിയിലാകും പറയുക. വിനയനും വിദ്യയും പോയി കഴിഞ്ഞാണ് വിച്ചു വാസുദേവനോട് ചോദിച്ചത്. എനിക്കറിയാം ഈ വിവാഹം നടക്കാതിരിക്കാൻ അവൾ എന്തും ചെയ്യും. ഞാൻ നാളെ നന്ദനെ ഒന്ന് കണ്ടാലോ? അയാൾ ആലോചനയോടെ അവനോട് ചോദിച്ചു. നന്ദേട്ടനോട് മാളുവിന്റെ അവസ്ഥ പറയാൻ ഇതൊക്കെ കൊണ്ടാണ് അന്നേ ഞാൻ അച്ഛനോട് പറഞ്ഞത്. ഇനിയിപ്പോ അച്ഛൻ പറയണ്ട, ഞാൻ തന്നെ പറയാം. അച്ഛൻ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ. അയാളുടെ മുഖത്തെ വിഷമം കണ്ട് വിച്ചു വാസുദേവനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. നന്ദൻ എന്റെ കുഞ്ഞിനെ വേണ്ടാന്ന് പറയുമോ വിച്ചു? നെഞ്ചിൽ തടവി അയാൾ ചോദിച്ചു. ഇല്ല ഇല്ലാന്ന് വിശ്വസിക്കുക അച്ഛാ, അതല്ലേ നമുക്ക് പറ്റൂ. വിച്ചു അയാളെ സമാധാനിപ്പിച്ചു. ഉം. അയാളൊന്ന് മൂളിക്കൊണ്ട് മുറിയിൽ കയറി. അച്ഛനും ഏട്ടനും എന്നെ ഓർത്ത് വിഷമമാണ് അല്ലേ സുശീലാമ്മേ? സുശീലയുടെ മടിയിൽ കിടന്ന് ആലോചനയോടെ മാളു ചോദിച്ചു. ആ വിഷമമൊക്കെ നന്ദന്റെ താലി ഈ കഴുത്തി വീണ് കഴിഞ്ഞ് നിങ്ങൾ സന്തോഷമായി ജീവിക്കുമ്പോൾ മാറിക്കൊള്ളും. മാളുവിന്റെ അരയോളം നീളമുള്ള തലമുടി ഒതുക്കി കെട്ടിവെച്ച് കൊടുത്തിട്ട് സുശീല പറഞ്ഞു. ഞാൻ അന്ന് മരിച്ചുപോയാൽ മതിയായിരുന്നു അല്ലേ സുശീലാമ്മേ? എങ്കിലിന്ന് ആരും വേദനിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. മാളു, എന്താ ഈ പറയണേ നീ? ഇതൊക്കെയാണോ കുഞ്ഞു നിന്റെ മനസ്സിൽ? മാളു പറഞ്ഞത് ഇഷ്ടമാകാതെ സുശീലാമ്മ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. വിഷമം കൊണ്ടാണ്, ആർക്കും സന്തോഷം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. ഞാൻ വന്നപ്പോൾ തന്നെ അമ്മ പോയി. പിന്നെ പിന്നെ കൂടുതലൊന്നും പറയാൻ കഴിയാതെ അവൾ വിതുമ്പി കരഞ്ഞുകൊണ്ട് അവരെ ചുറ്റിപ്പിടിച്ചു. എന്റെ കുട്ടിയുടെ സങ്കടം മാറ്റാൻ ദൈവം കൊണ്ട് വന്നതാണ് നന്ദനെ. ഇനി എന്റെ കുഞ്ഞു വിഷമിക്കാതെ വന്ന് ആഹാരവും മരുന്നും കഴിച്ച് ഉറങ്ങിക്കോ. ഇപ്പൊ എഴുന്നേറ്റ് വായോ. സുശീല അവളുമായി കഴിക്കാനായി ഡൈനിങ് ഹാളിലേക്ക് വന്നു. വിച്ചു വന്നിട്ട് ഒരുപാട് നേരമായോ? ബ്ലോക്കിൽ പെട്ടുപോയി. നന്ദനെ ഒന്ന് കാണണമെന്ന് വിച്ചു പറഞ്ഞതനുസരിച്ച് വിഷ്ണുവിന്റെ തുണിക്കടയുടെ അടുത്തുള്ള ജ്യൂസ് പാർലറിൽ വന്നതാണ് നന്ദൻ. അത് സാരമില്ല നന്ദേട്ടാ, ഞാൻ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അത്രയേ ആയുള്ളൂ. നന്ദേട്ടന് കോഫിയോ ചായയോ? പുഞ്ചിരിയോടെ വിഷ്ണു ചോദിച്ചു. ചായ മതി. എന്തിനോ വർദ്ധിക്കുന്ന നെഞ്ചിടിപ്പ് അടക്കി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. പറയൂ വിച്ചു, എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും അത്യാവശ്യമാണോ? വിഷ്ണു മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് നന്ദൻ ചോദിച്ചു. നന്ദേട്ടാ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏട്ടൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പറയാതിരിക്കാനും വയ്യ. മാളുവിനെ കുറിച്ചാണോ വിഷ്ണുവിന് പറയാനുള്ളത്? വെയിറ്റർ കൊണ്ടുവച്ച ചായ കയ്യിലെടുത്ത് നന്ദൻ ചോദിച്ചു. ഉം. വിഷ്ണു മൂളിയതേ ഉള്ളൂ. എങ്കിൽ വേണ്ടടോ, എനിക്ക് കുറെയൊക്കെ അറിയാം, ഇനി കൂടുതലായിട്ട് അറിയണമെന്നില്ല. നന്ദൻ വിച്ചുവിനെ നോക്കി പറഞ്ഞു. നന്ദേട്ടാ, അവള് അവൾ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കറക്റ്റായി ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല. വിഷ്ണു മുഖം കുനിച്ചിരുന്നു പറഞ്ഞു.
വിഷ്ണു, വിഷമിക്കേണ്ട. മാളുവിനെ വിവാഹം ആലോചിച്ചപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന് കാരണം എന്റെ ജോലിയും സാമ്പത്തികവും തന്നെയാണ്. പിന്നെ ഓർത്തു എന്റെ വാശി കൊണ്ട് ചിഞ്ചുവിന് കിട്ടുന്ന ഒരു നല്ല ജീവിതം നഷ്ടപ്പെടരുതെന്ന്. ഞാനൊരു വിവാഹം കഴിക്കാതെ അവളും ഒരു വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ച് എന്റെ അനിയത്തിക്ക് കിട്ടുന്ന ജീവിതത്തിന് പകരമായി ഞാൻ മാളുവിനെ സ്വീകരിക്കുന്നതല്ല കേട്ടോ. കണ്ടു, സംസാരിച്ചു, അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. എന്നാ പിന്നെ മാളു തന്നെ ആയിക്കോട്ടെ നന്ദന്റെ പാതി എന്ന് തീരുമാനിച്ചു. അതിലിനി ആരെന്ത് പറഞ്ഞാലും മാറ്റമൊന്നും ഉണ്ടാവില്ല. നന്ദൻ വിഷ്ണുവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ എന്താ മനുഷ്യക്കുറിച്ച് മുമ്പ് ഞങ്ങൾക്ക് മുന്നിൽ വരാതിരുന്നത്? വിങ്ങിക്കൊണ്ട് വിഷ്ണു നന്ദനെ അടുത്തേക്ക് ചാഞ്ഞിരുന്ന് ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. വിഷ്ണു, എന്താ, എന്ത് പറ്റി? എന്തിനാണ് ഇത്രയും സങ്കടം? നന്ദൻ അവനെ തലോടിക്കൊണ്ട് ചോദിച്ചു. സങ്കടമല്ല നന്ദേട്ട, സന്തോഷം കൊണ്ടാണ്. എനിക്ക് അഭിമാനം തോന്നുന്നു നിങ്ങളെ ഓർത്ത്. നിങ്ങളുടെ കൂടെ ഇനി എന്നൊരു നല്ല സുഹൃത്തായും അളിയനായുമൊക്കെ വിഷ്ണുവും ഉണ്ടാവും. കൂടെ കൂട്ടില്ലേ എന്നെ കൂടെ? നന്ദന്റെ തോളിൽ ചാഞ്ഞിരുന്ന് തന്നെ വിഷ്ണു ചോദിച്ചു. പിന്നെ കൂട്ടാതെ ഈ മനുഷ്യനീ കാണുന്ന ഗൗരവം മാത്രമേ ഉള്ളൂ വിഷ്ണു, വെറും പാവാണ്. നിന്നെതേ ഞാനും അളിയനും കൂടെ ഇങ്ങ് എടുത്തിരിക്കുന്നു, പോരെ? വിഷ്ണുവിന്റെ തോളിൽ പിടിച്ച് നന്ദന്റെ മറു സൈഡിൽ വന്നിരുന്ന് അജി പറഞ്ഞു. നന്ദൻ നിറഞ്ഞ പുഞ്ചിരിയോടെ ഇരുവരെയും നോക്കിയിരുന്നു. നീ എന്താ ചിഞ്ചു അവര് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വിളിച്ചിട്ട് പോകാഞ്ഞത്? ചിന്നുവിനെ കാണാൻ അജിയുടെ വീട്ടിലേക്ക് വന്നതാണ് ചിഞ്ചു. അതൊന്നും വേണ്ട എന്റെ ചേച്ചി പെണ്ണേ, അവരുടെ കടയിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കട്ടെ, അത് ഞാനും ഇഷ്ടപ്പെട്ടോളാം. ചിന്നു അവൾക്കരികിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. നിനക്കെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ മോളെ? ചിഞ്ചുവിന്റെ തലയിൽ തഴുകി ഷീല ചോദിച്ചു. ഇഷ്ടക്കേടല്ലമ്മേ, പേടിയാണ്. ഇത്രയും വലിയ ആലോചന വേണമായിരുന്നു എന്ന്. അത് മാത്രമല്ല, അവരുടെ രീതികൾക്കനുസരിച്ച് എനിക്ക് പെരുമാറാനും അവരെയൊക്കെ സ്നേഹിക്കാനും കഴിയുമോ എന്ന്. അതുപോലെ ആ കുട്ടി വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന രണ്ടേട്ടന്മാരുടെ കുഞ്ഞനുജത്തി, പ്രായം കൊണ്ട് എന്നിലും ചെറുത്. അതിനിവിടെ വന്ന് നമ്മുടെ കുഞ്ഞു വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമോ? ഇതൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു പേടി. ഏട്ടന്, ഞങ്ങളുടെ ഏട്ടന് വീണ്ടും വേദനിക്കേണ്ടി വരുമോ എന്ന പേടി. മുഖം കുനിച്ചിരുന്ന് കണ്ണുകൾ തുടച്ചു ചിഞ്ചു. അവൾക്കൊപ്പം ചിന്നുവിന്റെ കണ്ണുകളും നിറഞ്ഞു. ചിന്നു മോളെ, ഇവിടെ നോക്കിക്കേ കുഞ്ഞെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ആ വീട്ടുകാരെ വർഷങ്ങളായി അജിക്കറിയാം. പണത്തിന്റെ അഹങ്കാരമൊന്നുമില്ലാതെ സാധാരണക്കാരായിട്ട് തന്നെയാണ് ഇപ്പോഴും അവരൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ ആവട്ടെ അമ്മേ, എന്ത് വിഷമമായാലും ഞങ്ങൾ സഹിക്കും. പക്ഷേ ഏട്ടൻ ഇനിയും വിഷമിക്കുന്നത് സഹിക്കാൻ വയ്യ. ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ശനിയൊക്കെ കഴിഞ്ഞു പോയെന്ന് കരുതി സന്തോഷമായി ഇരിക്കെ. കല്യാണപ്പെണ്ണ് ഇങ്ങനെ വിഷമിച്ചാൽ ശരിയാകില്ല കേട്ടോ. നിങ്ങൾ സംസാരിക്കേ, അമ്മ കുടിക്കാനെടുക്കാം. ചിന്നുവിന്റെ കവളിൽ തഴുകി ഷീല പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഞാൻ വെറുതെ എന്റെ കുഞ്ഞാവയെ കൂടെ സങ്കടപ്പെടുത്തി. എന്തു പറയുന്നു ചെറിയമ്മയുടെ വാവ? മുഖം തുടച്ച് പ്രസന്നത വരുത്തിക്കൊണ്ട് ചിന്നുവിന്റെ വയറിൽ തലോടി ചിഞ്ചു ചോദിച്ചു. ചെറിയ ക്ഷീണമുണ്ട് എന്നല്ലാതെ കുഴപ്പമൊന്നുമില്ലടി. പിന്നെ ഇവിടെ അമ്മയോ അജയേട്ടനും എന്നെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കില്ല. പുഞ്ചിരിയോടെ തെളിഞ്ഞ മുഖത്തോടെ ചിന്നു പറഞ്ഞു.
അത് പിന്നെ എങ്ങനെയാ മോളെ, തലയെങ്ങാനും കറങ്ങിയാലോ എന്നാണ് എന്റെ പേടി. ഇവിടെ ഇപ്പൊ ഞാനുണ്ടല്ലോ, നീ അവിടെ ഇരുന്നാൽ മതി. അമ്മ ഇരുവർക്കും കുടിക്കാൻ കരിക്കിൻ ഷേക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു. എങ്കിലും ചെറിയ ജോലികളൊക്കെ ചെയ്യണ്ടേ അമ്മേ, അങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്? ചിന്നു അവരെ നോക്കി. അതൊക്കെ അഞ്ചു മാസമൊക്കെ ആയിട്ട് മതി, ഇപ്പൊ ഒന്നും ചെയ്യണ്ട. മൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ്. എന്റെ കുഞ്ഞതിന് എന്തൊക്കെ പഴി കേട്ടു. ഷീല നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. ആ നിമിഷം മൂവരുടെയും ഉള്ളിൽ നീ ഇനി മച്ചിയെങ്ങാനുമാണോ എന്ന് ലക്ഷ്മി ചോദിച്ചതായിരുന്നു. കല്യാണത്തിന് ഇനി ആകെ ഒരാഴ്ചയല്ലേ മോളെ ഉള്ളൂ? ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴാണ് ഷീല ചോദിച്ചത്. ഉം, അത്രേ ഉള്ളൂ. അമ്മയും ചേച്ചിയൊക്കെ അങ്ങോട്ടെന്നാണ് വരുന്നത്? നാളെയോ മറ്റന്നാളോ വരാം കുഞ്ഞെ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര ചിന്നുവിന് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇനി രണ്ട് കല്യാണവും കഴിഞ്ഞിട്ടല്ലേ തിരികെ വരാനും പറ്റുള്ളൂ. ഷീല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ചിന്നുവിന് വിളമ്പിക്കൊണ്ട് പറഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കൂടി ചിന്നുവിനോടൊപ്പം ഇരുന്നിട്ടാണ് ചിഞ്ചു വീട്ടിലേക്ക് പോയത്. അവിടെ എത്തുമ്പോൾ നന്ദനും വന്നിട്ടുണ്ടായിരുന്നു. ഏട്ട ഇന്ന് നേരത്തെ വന്നോ? വീടിനു പിന്നിലെ കിണറിന്റെ ചുവട്ടിലെ നനകല്ലിൽ പണിക്കിടുന്ന തുണികൾ കഴുകുകയായിരുന്ന നന്ദന്റെ അരികിലേക്ക് വന്നു ചിന്നു. ആ, നീ വന്നോടി, നാളെ നമുക്ക് സാരി എടുക്കാൻ പോവാം കേട്ടോ. എവിടെ പോയാ ഏട്ടാ എടുക്കുന്നത്? മാളുവിനും എടുക്കണ്ടേ? ചേച്ചിക്ക് പറ്റില്ല വരാൻ. വേറെ എവിടെയും പോകണ്ട, മാളവികയിൽ നിന്നെടുക്കാം. ബില്ല് പേ ചെയ്താൽ മതിയല്ലോ. പിന്നെ നിനക്കുള്ള കല്യാണ സാരി നീ കൂടെ ചെന്നിട്ടേ എടുക്കൂ എന്നാണ് വിച്ചു പറഞ്ഞത്. അത് അത് വേണോ ഏട്ടാ? അവരുടെ ഇഷ്ടത്തിന് എടുത്താൽ പോരെ? ചിന്നുവിന് മടി തോന്നി. വേണം, നിന്റെ വിവാഹം അതൊരു വലിയ ആഘോഷമാക്കണമെന്നൊക്കെ ഏട്ടൻ വിചാരിച്ചു വെച്ചിരുന്നതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. എന്റെ ഏട്ടാ, എന്തിനാ വെറുതെ ആർഭാടത്തിന് വേണ്ടി കാശ് കളയുന്നത്? ഇതിപ്പോ രജിസ്റ്റർ ചെയ്യുന്നേ ഉള്ളൂ, പിന്നെ ഒരു താലികെട്ട് മാത്രമേ ഉള്ളൂ. എങ്കിലും നല്ല ആഘോഷമായിട്ട് ജീവിച്ചാ പോരെ, അതല്ലേ നല്ലത്? നന്ദന്റെ വിഷമം മനസ്സിലായതുപോലെ ചിഞ്ചു പറഞ്ഞു. ആ, അതൊക്കെ പോട്ടെ, ചിന്നു എന്തു പറയുന്നു? നന്ദൻ പിഴിഞ്ഞുകൊടുത്ത തുണികളെടുത്ത് അശയിൽ വിരിക്കുന്ന ചിന്നുവിനോട് അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ഏട്ടാ, പിന്നെ ഷീലാമ്മ അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ഉം, ചിന്നു പറഞ്ഞത് കേൾക്കെ സമാധാനത്തോടെ നന്ദനൊന്ന് മൂളി. ഏട്ടാ, കുളിച്ചിട്ട് വരുമ്പോൾ ഞാൻ കട്ടനിട്ട് വെക്കാം കേട്ടോ. തുണിയൊക്കെ വിരിച്ചു കഴിഞ്ഞ് കുളിക്കാൻ കുളിമുറിയിൽ കയറാൻ നിന്ന നന്ദനോട് പറഞ്ഞിട്ട് ചിന്നു വീടിനുള്ളിലേക്ക് കയറി. അച്ചമ്മേ, ഏലക്കേട്ട കട്ടൻ റെഡി, കൂടെ പരിപ്പുവടയും ബനാന ബോണ്ടയും എല്ലാം കൊണ്ടുവന്ന് ഉമ്മർത്ത് കിടന്ന ടീപ്പോയിൽ വെച്ചിട്ട് നിലത്തിരുന്ന് ചിന്നു പറഞ്ഞു. അവൾക്കരികിൽ ചാരുകസേരയിലിരുന്ന ശാരദ പുഞ്ചിരിയോടെ അവളെ നോക്കി. കട്ട ഒഴിച്ചില്ലേടി പെണ്ണെ. നന്ദനും വന്ന് അവൾക്കരികിലിരുന്ന് കട്ടൻ കയ്യിലെടുത്തു. മോനെ നന്ദ, നിന്റെ മുറിക്കുള്ളിൽ ഒരു ബാത്റൂം ചെയ്യണം. അതിനുള്ള ആളെ നാളെ തന്നെ ഏർപ്പാട് ചെയ്യണം. ഇനി ആകെ ഒരാഴ്ചയല്ലേ ഉള്ളൂ കല്യാണത്തിന്. അച്ചമ്മ നന്ദന്റെ തലയിൽ തഴുകി പറഞ്ഞു. ഇപ്പോ ഉള്ള ബാത്റൂമൊക്കെ മതി അച്ചമ്മേ, ഇതൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ അവിടുന്ന് കല്യാണം ആലോചിച്ച് വന്നത്. അതല്ല മോനെ, ആ കുട്ടിയുടെ വീട്ടിൽ ഇതൊക്കെ റൂമിൽ തന്നെ ആവും. ഇവിടെ വന്നിട്ട് കൊച്ചു പുറത്തിറങ്ങി പോകേണ്ടടാ, അതാ ഞാൻ പറഞ്ഞത്. ശാരദാമ്മ വല്ലായ്മയോടെ പറഞ്ഞു. ഇപ്പൊ എന്തായാലും വേണ്ട അച്ചമ്മേ, ഉള്ള സൗകര്യത്തിൽ കൂടട്ടെ അവൾ. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അകത്തൊരു ബാത്റൂം കോമൺ ആയിട്ട് ചെയ്യാം, അത് മതി. നന്ദൻ തീർത്ത് പറഞ്ഞതോടെ പിന്നെ അച്ചമ്മ ഒന്നും മിണ്ടിയില്ല. ഞാനൊന്ന് വായനശാല വരെ പോയിട്ട് വരാം കേട്ടോ അച്ചമ്മേ. നന്ദൻ പുറത്തേക്കിറങ്ങി ബൈക്കിനരികിലേക്ക് നടക്കുമ്പോൾ പറഞ്ഞു. മായാപ്പച്ചിയുടെ അടുത്ത് കല്യാണക്കാര്യം പറയണ്ടേ അച്ചമ്മേ?
മായ ശാരദാമ്മയുടെ മകളാണ്. ഭർത്താവ് മുരളി. ഇവരുടെ മകൾ ലക്ഷ്മിയാണ് നന്ദന്റെ ആദ്യ ഭാര്യ. നാളെ പോയി പറയാമെന്ന് നന്ദൻ പറഞ്ഞു. മോളെ, ലച്ചു ഇവിടെ കാണിച്ചു കൂട്ടിയതിന് അവരച്ഛനും അമ്മയും എന്തു ചെയ്തു? കഴിഞ്ഞ കാലത്തിന്റെ നോവു നൽകുന്ന ഓർമ്മയിൽ ശാരദാമ്മ പറഞ്ഞു. അളിയോ, എന്തു പറ്റി? ആരെ കാണാൻ പോയതാണ് മനുഷ്യൻ നിങ്ങൾ എന്നോട് പറയാതെ? ഏ, ഈ ഇടയായി എന്നെ അറിയിക്കാതെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് നിങ്ങൾ. ഡ്രസ് എടുക്കാനൊക്കെ പോയി വന്ന് ആരെയോ കാണാനെന്നും പറഞ്ഞു പോയി വന്ന് ആലോചനയോടെ ഇരിക്കുകയാണ് നന്ദൻ. അവന്റെ ഇരിപ്പും ആലോചനയും കണ്ട് മുറിക്കുള്ളിലേക്ക് കയറി വന്ന അജി പറഞ്ഞു. ഏയ് ഒന്നുമില്ലടാ, ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ലക്ഷ്മിയെ പോലെ ദുഷ്ടമനസ്സുള്ളവർ ഒരുപാട് പേരുണ്ടെന്ന്. നന്ദൻ ആലോചനയോടെ പറഞ്ഞു. അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു കാര്യം ഓർമ്മ വന്നത്? എന്താണെങ്കിലും തുറന്നു പറയളിയാ. അജി നന്ദന്റെ അരികിൽ ബെഡിലിരുന്നു. അത് വേറെ ഒന്നുമില്ലടാ, ആ വിനയന്റെ ഭാര്യയില്ലേ വിദ്യ, പുള്ളിക്കാരി ഇന്നെന്നെ കാണാൻ വന്നു. എന്തിന്? അവരെന്തിനാണ് അളിയനെ കാണാൻ വന്നത്? ലവളുടെ ചെറിയമ്മയുടെ മോനാണ് മാളുവിന്റെ. അജി ആകാംക്ഷയോടെ നന്ദനെ നോക്കി പറഞ്ഞു. എങ്കിലും പൂർത്തിയാക്കാതെ നിർത്തിക്കളഞ്ഞു. ഉം, അതുകൊണ്ട് തന്നെയാണ് വന്നത്. എന്റെ ജീവിതം നശിപ്പിച്ചു കളയരുത് പോലും. നന്ദൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൊട്ടിയൊന്ന് ചിരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് അളിയൻ എന്തു തോന്നി? ലക്ഷ്മിയെ ഞാൻ ഒഴിവാക്കാതെ ഇരുന്നുവെങ്കിൽ മാളുവിന്റെ അവസ്ഥ ആയേനെ എന്റെ അനിയത്തിമാർക്കും എന്ന് തോന്നി. ആശ്വാസത്തോടെ പറയുമ്പോൾ നന്ദൻ എന്തൊക്കെയോ ഓർമ്മകളിലാണെന്ന് അജിക്ക് തോന്നി. അതൊരു പാവം കുട്ടിയാണെന്നാണ് അളിയ എനിക്ക് തോന്നിയിട്ടുള്ളത്. രണ്ടോ മൂന്നോ തവണയെ ഞാൻ അതിനെ കണ്ടിട്ടുള്ളൂ. അത് വിവാഹത്തിന് മുമ്പാണ്. അതിനുശേഷം കണ്ടതുപോലുമില്ല. അന്ന് കാണാൻ പോകുമ്പോൾ മാളു പുറത്തേക്കിറങ്ങി വന്നില്ലല്ലോ. അളിയ അങ്ങോട്ട് പോയി കാണുകയായിരുന്നില്ലേ? അജി പറയുമ്പോൾ നന്ദൻ ശരിയാണെന്ന പോലെ തലയാട്ടി. അപ്പച്ചിയെ കല്യാണം ക്ഷണിക്കാൻ പോയിട്ട് എന്തായി? നന്ദൻ അജിയുടെ മുഖത്തേക്ക് നോക്കി. എന്താവാൻ, കുറെ സങ്കടം പറഞ്ഞു. കിട്ടിയ ഭാഗ്യം അവൾ തട്ടിക്കളഞ്ഞതാണെന്ന് സ്വയം മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ലക്ഷ്മിയുടെ വിവാഹം ഉടനെ ഉണ്ടാവുമെന്ന്. പുള്ളി ഇവിടെ അവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഡോക്ടറാണെന്ന്, പക്ഷെ കുറച്ച് പ്രായമുണ്ടെന്ന്. ഞാനും അച്ചമ്മയും അങ്ങോട്ട് ചോദിച്ചിട്ട് പറഞ്ഞതല്ല, പിന്നെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ടിരുന്നു. എന്തേലും ആവട്ടെ അജി, അവൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം കിട്ടട്ടെ. നന്ദൻ കൂടുതൽ പറയാൻ താല്പര്യമില്ലാതെ പറഞ്ഞു നിർത്തി. ഇനിയിപ്പോ ഇങ്ങോട്ട് നാലഞ്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ, എല്ലാം ഒന്ന് ശരിയാക്കണ്ടേ? എന്ത് ശരിയാക്കാൻ? ഒന്നുമില്ല. നേരെ പോയി രണ്ട് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നു. അമ്പലത്തിൽ നട അടയ്ക്കും മുമ്പ് പോയി ഒരു താലികെട്ട്. ഞങ്ങൾ ഇങ്ങോട്ടും അവരവിടെ ഏതോ ആശ്രമത്തിലാണ് ഉച്ചയൂണ് കഴിക്കുന്നത്. അതുകൊണ്ട് അവരങ്ങോട്ടും പോകും. അവിടെ കൊണ്ട് കല്യാണാഘോഷം കഴിഞ്ഞു. കുറച്ചുകൂടെ മുമ്പ് ഇവർക്ക് ആ കുട്ടിയെ നിങ്ങൾക്ക് തന്നാ പോരായിരുന്നു. വലിയ കൊമ്പത്തേക്ക് പറഞ്ഞു വിട്ട് അതിനെയും കഷ്ടപ്പെടുത്തി ഇവിടെ നിങ്ങളും വേദനിച്ചു. ആദ്യമേ നിങ്ങൾ ഒരുമിച്ചുവെങ്കിൽ ആർക്കും വേദനിക്കേണ്ടി വരില്ലായിരുന്നു അല്ലേ? നന്ദൻ പറയുന്നത് കേട്ട് ചിരിയോടെ അജി പറഞ്ഞു. ഒക്കെ വിധിയാണ് അജി, അതങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. ഉം. നന്ദൻ പറഞ്ഞത് കേട്ട് അജി ഒന്ന് മൂളി. കഴിക്കാൻ വല്ലതും ഉണ്ടോ അമ്മേ? വിശക്കുന്നു എനിക്ക്. ചെമ്പാഴം വീടിന്റെ പടി കയറി വരുമ്പോൾ തന്നെ രാജലക്ഷ്മി പറഞ്ഞു. ദേ അവിടെ ഇരിപ്പുണ്ട്, പോയെടുത്ത് കഴിക്ക്. പ്രകടമായ ദേഷ്യത്തോടെ മായ പറഞ്ഞു.
തെച്ചിലോട്ടെ ദിവാകരന്റെയും ശാരദാമ്മയുടെ ഇളയ മകളാണ് മായ. ഭർത്താവ് മുരളി. ഒരേ ഒരു മകൾ രാജലക്ഷ്മി എന്ന ലക്ഷ്മി. റോയൽ ഹോസ്പിറ്റൽ നഴ്സാണ് ആള്. ശാരദാമ്മയുടെ ആഗ്രഹമായിരുന്നു നന്ദനെ ലക്ഷ്മിയെ ഒന്നിക്കണമെന്നത്. പക്ഷെ വിവാഹം കഴിഞ്ഞതോടെ നന്ദനെ അവിടെ നിന്ന് മാറ്റാനും പെയിന്റിംഗ് പണി നിർത്തിച്ച് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനും പറഞ്ഞു തുടങ്ങിയ പ്രശ്നങ്ങൾ പിന്നെ പലതിലോട്ടും മാറി. ഒടുവിൽ ഡിവോഴ്സിലെത്തി. അമ്മയ്ക്കെന്താ ഇത്ര ദേഷ്യം? എനിക്ക് കഴിക്കാനെടുത്ത് തരാൻ പോലും വയ്യ. അവിടെ പോയി ഇത്രയും സമയം പണിയെടുത്തിട്ട് വരുവാണ് ഞാൻ. ലക്ഷ്മി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ബാഗ് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. നിന്റെ അഹങ്കാരത്തിനുള്ള മറുപടി പറയാൻ എനിക്ക് നേരമില്ല, മായ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നെ കാണാൻ നിങ്ങൾ കൊതിക്കും, നോക്കിക്കോ. പല്ലുകടിച്ച് ദേഷ്യമടക്കി പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പ്ലേറ്റ് എടുത്ത് ചോറ് വിളമ്പി. അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് മായ കഴുകി ഉണക്കാനിട്ടിരുന്ന തുണികൾ പറക്കിയെടുത്തു. നിന്റെ സ്വഭാവം ഇതാണെങ്കിൽ ജീവിതം എന്തായി തീരുമെന്ന് ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാണ് ലിച്ചു. നന്ദന്റെ വീട്ടിൽ നിനക്ക് ആ പിള്ളേരും എന്റെ അമ്മയും വെച്ച് വിളമ്പി തന്നിരുന്നത് പോലെ ആവില്ല ഇനി പോകുന്നിടത്ത്. അതൊന്ന് ഓർത്താൽ നന്ന്. തുണിയുമായി വീടിനുള്ളിൽ കയറുമ്പോൾ ടേബിളിൽ നിലത്തുമൊക്കെ ചിതറി വീണ ചോറും കറികളും കഴിച്ച പാത്രവും ഒക്കെ കണ്ട് മായ പറഞ്ഞു. അമ്മ എന്നെ എങ്ങനെ ശപിച്ചാലും തെച്ചിലോട്ടെ വീട്ടിൽ ഞാൻ അനുഭവിച്ചതിന്റെ നൂറിലൊന്ന് ഇനി ഞാൻ എന്റെ ഡോക്ടറുടെ വീട്ടിൽ അനുഭവിക്കേണ്ടി വരില്ല. ലക്ഷ്മിയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. നീ കുറേയായി പറയുന്നല്ലോ അവിടെ അനുഭവിച്ചതിന്റെ കണക്ക്. അവിടെ ഉള്ളത് എന്റെ അമ്മയും എന്റെ കൂടപ്പിറപ്പിന്റെ മക്കളുമാണ്. അവരെന്ത് ചെയ്യും ചെയ്യില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലാകും. അത് നീ മറക്കരുത്. മായ വിങ്ങലടക്കി പറഞ്ഞു. ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിലത്ത് വെക്കാതെ വളർത്തിയതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അമ്മയ്ക്കൊന്നും അറിയില്ല. അവിടെ ആങ്ങളയ്ക്ക് പെങ്ങന്മാര് കഴിഞ്ഞ ആരുള്ളൂ. അവരെ വാരിക്കൊടുത്ത് ഊട്ടി ഉറക്കിയതിന് ശേഷം മാത്രമേ ഭാര്യ ഓർമ്മ വരൂ. അവളുമാര് കഴിച്ചതിന്റെ ബാക്കി കഴിക്കാനും കുടിക്കാനും ആ ജന്തുക്കളുടെ കൂടെ പോയി കിടക്കാനും ഒക്കെ എനിക്ക് അറപ്പ് തന്നെയാണ്. വീടിനുള്ളിൽ ബാത്റൂം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല. ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ അത് പറ്റില്ല. ഓ, സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൈ കഴുകി ലക്ഷ്മി. എന്താ മായ ഇവിടെ? പുറത്തു വരുമ്പോ കേൾക്കാം നിങ്ങളുടെ വഴക്ക്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇനി കഴിഞ്ഞതിനെക്കുറിച്ച് ഒരു വർത്തമാനം വേണ്ടാന്ന്. കയ്യിലുണ്ടായിരുന്ന ചോറ് കൊണ്ടുപോകുന്ന പാത്രം വെക്കുന്ന കവർ ടേബിളിൽ വെച്ചിട്ട് മുരളി പറഞ്ഞു. എന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ് മുരളിയേട്ടാ. ഇന്ന് അമ്മയും അജിയും വന്നിരുന്നു ചിഞ്ചുവിന്റെ കല്യാണം വിളിക്കാൻ. ടൗണിലെ തുണിക്കടയില്ലേ മാളവിക, അവിടുത്തെ ഇളയ പയ്യനാണ് അവളെ കെട്ടുന്നത്. അതുപോലെ അവരുടെ മകൾ ആ കുട്ടിയെ നന്ദനും കെട്ടുവെന്ന്. ആ, ഇനിയെങ്കിലും സന്തോഷത്തോടെ സമാധാനത്തോടെ അവർ കഴിഞ്ഞോട്ടെ, മായ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. ഇത്രയൊക്കെ ആയിട്ട് നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ മായേ. ആരും ഒന്നും പറഞ്ഞതുമില്ല, അയാൾ വിഷമത്തോടെ പറഞ്ഞു.